ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിൽക്കുന്നത് പൈഹിയ എന്ന സ്ഥലത്താണ്. ഇത് ബേ ഓഫ് ഐലൻഡ്സ് ആണ്. ഈ കാണുന്നതെല്ലാം ബേ ഓഫ് ഐലൻഡ്സ് ആണ്. ചെറിയ ചെറിയ ഐലൻഡുകൾ. ഇതിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് പല ചെറിയ ഐലൻഡുകളും ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ബോട്ട് ട്രിപ്പ് പോവുകയാണെങ്കിൽ നമുക്ക് പല ഐലൻഡുകളും ഉണ്ട് കേട്ടോ. ഇനി ഈ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ കാണിക്കുക. ഇത് നല്ല നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. പക്ഷേ അധികം ആളുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നോർത്ത് ഐലൻഡിൻ്റെ, അതായത് ന്യൂസിലൻഡിലെ നോർത്ത് ഐലൻഡിൻ്റെ നോർത്ത് പാർട്ടാണ് ഈ കാണുന്നത്. അത് ഇവിടെ നിന്ന് ഇനിയൊരു ഇരുന്നൂറ് കിലോമീറ്റർ കൂടെ പോയെങ്കിൽ ന്യൂസിലൻഡിൻ്റെ നോർത്ത് ഐലൻഡ് തീരും. അപ്പോൾ നമ്മൾ പാഹിയ എന്ന സ്ഥലത്ത് രണ്ട് ദിവസം താമസിക്കാൻ വേണ്ടിയാണ് വന്നത്. ഇത് ഈ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് നോക്കി കൊണ്ടിരിക്കുന്ന ഹോട്ടലുകളും റിസോർട്ടുകളും ഒക്കെയാണ്. ഇവിടെ താമസിക്കുകയാണെങ്കിൽ നമുക്ക് മുഴുവൻ സമയവും ബീച്ച് കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാം. കണ്ടോ, വളരെ മൻ വളരെ മനോഹരമാണ്. പക്ഷേ ഇതും ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവിടെ വളരെ ആൾ ആൾക്കൂട്ടം കുറവുള്ളൊരു സ്ഥലമാണ്. ഓക്ലൻഡിലൊക്കെ ആണെങ്കിൽ ബീച്ച് നിറഞ്ഞായിരിക്കും. പിന്നെ ഇപ്പം വലിയ തണുപ്പെന്ന് പറഞ്ഞാൽ അത്ര വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. ഇതിപ്പം ജൂലൈ മാസമാണല്ലോ. ഇപ്പം നോർത്തിലേക്ക് പോകുമ്പം കുറച്ച് തണുപ്പ് കുറവാണ്. ഇവിടെ തണുപ്പുകൾ വളരെ തണുപ്പിപ്പം വളരെ കുറവാണ്. ഈ സ്ഥലത്തിൻ്റെ ചരിത്രപ്രധാനം എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ വെച്ചിട്ടാണ് ട്രീറ്റി ഓഫ് വൈറ്റാങ്ങി സൈൻ ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഒരു ചരിത്രപ്രധാനമായ സ്ഥലം. ഇവിടെ കൂടുതലും ഇവിടുത്തെ ഇൻഡിജീനിയസ് ആയിട്ടുള്ള ആളുകൾ, മൗറി ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ ഇൻഡിജീനിയസ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഈ ബ്ലൂ ഡോർ എന്ന് പറയുന്ന അവിടെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പറയാം അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാരമൽ ലാറ്റയും പപ്പയുടെ കപ്പിച്ചിനോയും. നമ്മൾ ഓർഡർ ചെയ്ത് ഇവരുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇത് സാൽമണ്, എഗ്ഗ്, മഷ്റൂം, ചീസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ജൂലിയൻ ആണെങ്കിൽ ഒരു ചോക്ലേറ്റ് വാഫിൾ ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ ഒരു ഒറിയോ മിൽക്ക് ഷേക്കും എല്ലാം നല്ലതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു ബിഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ കേപ്രിയാങ്ങയ്ക്ക് വിടുകയാണ്.
പൈഹിയയിൽ നിന്ന് നാല് മണിക്കൂർ എടുക്കും നമ്മൾ കേപ്രിയാങ്ങ വരെ എത്താൻ. അതുകൊണ്ട് നമ്മൾ എട്ട് മണിക്കൂർ ഇട്ടിട്ട് വേണം നമ്മൾ കേപ്രിയാങ്ങയ്ക്ക് പോകാൻ. പൈഹിയയിൽ താമസിക്കുകയാണെങ്കിൽ കേപ്രിയാങ്ങയ്ക്ക് നമ്മൾ എട്ട് മണിക്കൂർ ഇടണം. നാല് മണിക്കൂർ അങ്ങോട്ടും നാല് മണിക്കൂർ ഇങ്ങോട്ടും. പിന്നെ നമുക്ക് അവിടെ ചിലവഴിക്കാനുള്ള സ്ഥലവും കൂടി ഇട്ട് വേണം നമ്മൾ പോകാൻ. ഒരുപാട് കുന്നിലേക്ക് കയറുന്ന പോലെ അതുപോലെ ഒരുപാട് വളവ് തിരിഞ്ഞ വഴിയായിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല. നമുക്ക് നല്ലൊരു റോഡ് ട്രിപ്പാണ് പൈഹിയയിൽ നിന്ന് കേപ്രിയാങ്ങ വരെയുള്ളത്.
എനിക്ക് പക്ഷേ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ അങ്ങനെ ഓവർ സ്റ്റീപ്പി വരേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം ഈ വനാക്ക പോലുള്ള സ്ഥലം കയറി ഇറങ്ങുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
അല്ല മകം,
പക്ഷെ അങ്ങനത്തെ ഒരു സ്ഥലമാണിത്.
അല്ല ഇത് മുകളിലേക്കല്ലേ ഇപ്പം പോകുന്നേ? അതിൻ്റെ മാപ്പ് നോക്കുമ്പം മുകളല്ലേ, മണ്ട വരെ എത്തണ്ടേ?
പക്ഷെ ഈ ലൈറ്റ് ഹൗസ് ഇപ്പോഴും വരുന്നത് താഴെ പ്രദേശം താഴെ പ്രദേശം ഇതിലല്ലേ, കടലിനോട് ചേർന്ന പ്രദേശങ്ങളിലല്ലേ.
മുകളിലല്ലേ? കടലിലോട് ചേർന്നതാണ്. അതിനുശേഷം കടലിൻ്റെ മുകളിൽ കയറിയാണ് നമുക്ക് അവിടെ ചിലപ്പോൾ കാണാൻ. എനിവേ, ഒരു വീട് അങ്ങ് മണ്ടേലിരിക്കുന്നത് കണ്ടോ, ആകാശത്തിരിക്കുന്ന പോലെ ഒരു വീടിരിക്കുന്നുണ്ട്. അത് കാണാൻ പറ്റത്തില്ല തോന്നുന്നല്ലേ. അതാണ് ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഓരോ ചെറിയ വില്ലേജ് സെറ്റപ്പുകൾ പോലെ ആണ്. ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കിടന്ന്. ഇത് നമ്മൾ കവാക്കാവ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് കവാക്കാവ ഇതൊരു പഴയൊരു ടൗണാണ്. ടൗണെന്ന് പറയാനില്ല, ചെറിയൊരു സ്ഥലം. പക്ഷേ ഇവിടെ ഇവിടുത്തെ കമ്പാരിറ്റീവ്ലി ഒരു ടൗൺ തന്നെയാണ്.
ഇവിടെ താമസിക്കുന്ന ആളുകൾ കൂടുതലും മൗറി ആളുകളാണ്. ഇവിടുത്തെ ആദിവാസികൾ, അതായത് ഇവിടുത്തെ ഇൻഡിജീനസ് ആയിട്ടുള്ള ആളുകൾ മൗറികളെന്നാണ് പറയുന്നത്. അവരുടെ ഒരു സേക്രഡ് പ്ലേസും കൂടെയാണ് ഈ കേപ്പ് റിയാങ്. ഇവിടെ താമസിക്കുന്ന ആളുകളുടെ പ്രധാന വരുമാന മാർഗമെന്ന് പറഞ്ഞെങ്കിൽ പാലിനും ഇറച്ചിക്കും വേണ്ടി കന്നുകാലികളെ വളർത്തുന്നതാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം.
ഇവിടെ നമ്മളോട് നേരെ പോകാനാ പറയുന്നത്.
അതെ,
കെറിക്കെറി എന്ന് പറയുന്ന സ്ഥലത്തു കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കെറിക്കെറി ഓറഞ്ചസ് വളരെ പ്രസിദ്ധമാണ്.
ഇപ്പോഴാണ് ഇച്ചിരി നമ്മൾ ആളുകളെ കണ്ടതല്ലേ. ഇത് കയ്യോ എന്ന് പറയുന്ന സ്ഥലമാണ്. കയ്യോ, കെ എ ഇ ഒ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് അപ് നോർത്ത് റീജിയനിലെ പോപ്പുലേഷന് എഴുപത്തി മൂവായിരം ആളുകളാണ്.
കാണാനില്ല.
കാണാവുന്ന സ്ഥലമാണ്
നിർത്തണോ?
അത് ഒഴുകി.
ബീച്ച് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ കൈതായേക്ക് പോകുന്ന വഴിക്ക് കണ്ട ബീച്ച്, കാണുന്ന ബീച്ചാണ്. വളരെ മനോഹരമായിട്ടുള്ള ബീച്ചാണത്. ഈ ഫോട്ടോയ്ക്കകത്ത് പിടിച്ചെങ്കിൽ അത്ര ഭംഗിയൊന്നും കിട്ടത്തില്ല, അതിനേക്കാളും ഭയങ്കര മനോഹരം. ഇത് നല്ല സാൻഡി ആണ്, സാൻഡി ബീച്ചാണിത്. അതുപോലെ തന്നെ കണ്ടോ, നമുക്കിവിടെ ഇറങ്ങാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത്രയും മനോഹരമായ ബീച്ച് കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കാൻ നോക്കാം, നിങ്ങളെ കാണിക്കാൻ എന്നോർത്ത് ഇവിടെ ഇറങ്ങിയതാണ്. വീടിൻ്റെ ഇത് ബീച്ചിൻ്റെ സൈഡിലുള്ള അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന വീടാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു കഫേയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല കഫേ കണ്ടാൽ നല്ല നല്ല മനോഹരമായിട്ടുള്ളൊരു കഫേ. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലിരിക്കുന്ന വീട് കണ്ടോ, വീടാണോ ഹോട്ടലാണോ? വീടാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീടാണെന്ന് തോന്നുന്നു. അതിന് പിടുത്തം കിട്ടുന്നില്ല. സ്കൂളിൻ്റെ അത്ര മുഴുപ്പുണ്ട് ഏതായാലും. ബീച്ചൊക്കെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ടവർക്ക് ഉള്ള വീടാണ് കണ്ടോ, അങ്ങ് മുകളിൽ കാണുന്ന വീടുകളൊക്കെ. നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആയിരിക്കും അവിടെ നിന്നൊക്കെ കാണാനേ, നല്ല ഭംഗിയായിരിക്കും.
നല്ല കാറ്റുള്ളത് കൊണ്ട് ഒരാൾ അവിടെ വിൻഡ് സർഫ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. നല്ല വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഇംഗ്ലീഷുകാർക്ക് ഇതൊക്കെ ഭയങ്കര ക്രേസാണ്, ഈ വെള്ളത്തിൽ ഇങ്ങനെ വിൻഡ് സർഫിങ്ങും അതുപോലെ തന്നെ പാരാസെയിലിങ്ങും ഒക്കെ നമുക്ക് കാണാം. ഇങ്ങനെ ബീച്ചുകളിൽ ചെല്ലുമ്പോൾ ഇപ്പൊ ഇവിടെ ഒരാൾ ഒഴുകി അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ. ഇപ്പം തണുപ്പൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കുറവ് ആളുകൾ. അല്ലെങ്കിൽ ചൂട് സമയത്ത് നമുക്ക് ഒരുപാട് പേരിങ്ങനെ വിൻഡ് സർഫ് ചെയ്യുന്നത് കാണാം ഏത് ബീച്ചിൽ ചെന്നാലും. ഇതുപോലെ നല്ല കാറ്റുള്ള ബീച്ചുകളിൽ ചെന്നെങ്കിൽ.
പക്ഷേ ഈ വണ്ടി കൊണ്ട് പിടിക്കാനും.
അങ്ങനെ നമ്മൾ കേപ്രിയാങ്ങ റീജിയണിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു പത്തിരുപത് കിലോമീറ്ററും കൂടെ ഉള്ളൂ കേപ്രിയാങ്ങ വരെ. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ സാൻഡ് ഡ്യൂൺസ് ഉണ്ട്. അതായത് സാൻഡ് സർഫിങ്ങിന് അത് മുകളിൽ നിന്ന് ഇങ്ങനെ സാൻഡ് സ്കേറ്റിങ്ങും അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ട് അവിടെ. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ നേരെ കേപ്രിയാങ്ങ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടി പോവുകയാണ്. ന്യൂസിലൻഡിലെ ആദിവാസികളായ മൗറികളുടെ പുണ്യസ്ഥലമാണ് കേപ്രിയാങ്ങ.
പറയുന്നത് ഇത്രയും വണ്ടി കുറവാണ്.
കേപ്രിയാങ്ങയിലെ റിയാങ്ങ എന്ന് പറയുന്ന മൗറി വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞെങ്കിൽ അണ്ടർ വേൾഡ് എന്നാണ്.
ഇവിടുത്തെ ടൗൺ.
ഇവിടെയാണ് സ്പിരിറ്റ്, അതായത് മരിക്കുന്ന ആളുകളുടെ സ്പിരിറ്റ് സ്വർഗത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഈ ഭൂമി വിട്ടുപോകുന്ന ഇവിടെ നിന്നാണ് ആണെന്ന് അവർ വിശ്വസിക്കുന്നത്. ന്യൂസിലൻഡിന്റെ വടക്കേ ഐലൻഡിന്റെ, അതായത് നോർത്ത് ഐലൻഡിന്റെ വടക്കേ ടിപ്പിൽ, അതായത് നോർത്ത് ടിപ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, കേപ്രിയ എന്ന കേപ്രിയാങ്ങ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടെ നിന്ന് ഇനി സമുദ്രം മാത്രമേ ഉള്ളൂ. കരകാണ കടകളുടെ മേലെയാണ് നമ്മൾ ഇതുണ്ട്, കടൽ മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ടാസ്മാൻ സീയും പസഫിക് ഓഷനും തമ്മിൽ മീറ്റ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. അതായത് ന്യൂസിലൻഡ് ഒരു ഐലൻഡ് ആണെന്ന് നമുക്ക് ശരിക്കും ഇവിടെ തോന്നും കേട്ടോ. ഇനി ഇതിന് മുകളിൽ എത്തിക്കഴിയുമ്പോൾ ടോയ്ലറ്റ് സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇച്ചിരി സ്ട്രെസ് അടിച്ചാണ് വന്നത്, നമുക്ക് ചാർജ് ഉണ്ടോ നമ്മുടെ ഇലക്ട്രിക് വണ്ടിക്ക്, അപ്പൊ അതിനുള്ള സൗകര്യമില്ല. എന്നാലും നമുക്ക് താഴെ ഇനി നമുക്ക് കെയ്റ്റായ വരെ, കെയ്റ്റായ എന്ന് പറയുന്ന സ്ഥലത്ത് ചാർജിങ് സൗകര്യമുണ്ട്. അവിടം വരെ പോകാനുള്ള ചാർജ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. ഇനി നമുക്ക് ഇവിടുത്തെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാം.
ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ന്യൂസിലൻഡിൻ്റെ മാപ്പ് നമുക്ക് വരയ്ക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ന്യൂസിലാൻഡിൻ്റെ മാപ്പിൻ്റെ ആ മുനമ്പാണ് ഈ കാണുന്നതില്ല. ഇത് ഏ അതുകൊണ്ടത് ഏ ഏ അതെ പിന്നെ മാപ്പിൻ്റെ അകത്ത് കാണുന്ന.
വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളിവിടെ ഇരുന്നൊക്കെ വളരെ പീസ്ഫുൾ ആയിട്ട് തോന്നുവേ. ഇവിടെ നോക്കിയാൽ നമുക്ക് നാല് സ്ഥലത്തൊക്കെ നോക്കി നമ്മൾ, അതായത് ചുറ്റും കണ്ണോടിച്ചാൽ നമുക്ക് സമുദ്രം മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഇരിക്കാനുള്ള ചെറിയ ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്നെങ്കിൽ വളരെ ഒരു പീസ്ഫുൾ ആയിട്ട് തോന്നും കേട്ടോ. ന്യൂസിലൻഡിലെ ഇൻഡിജീനിയസ് ആയിട്ടുള്ള ആളുകൾ, മൗറി ആളുകളുടെ ഒരു സേക്രഡ് പ്ലേസ് ആണ് ഈ കൈതായ, കേപ്രിയാങ്ങ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. അപ്പം ഈ ആളുകൾ മരിച്ചു കഴിയുമ്പോൾ അവരുടെ സ്പിരിച്വൽ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർ ഇവിടുത്തെ ആളുകൾ മരിച്ചു കഴിയുമ്പോഴാണ് പ്രെയർ നടത്തുകയും അൺവെയിലിംഗ് നടത്തുകയൊക്കെ ചെയ്യുന്നത് ഈ കേപ്രിയാങ്ങയിലാണ്. കൂടുതലും ആളുകൾ, ഈ മൗറി ആളുകൾ വന്ന് അവരുടെ പ്രെയറും കാര്യങ്ങളും എല്ലാം നടത്തുന്നത് ഈ കേപ്രിയാങ്ങയിലാണ് കേട്ടോ. ഇവിടെ ഒരു പോട്ടുകാവ ട്രീ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം പോട്ടുകാവ ഞാൻ ഇന്ന് നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ ഇവിടുത്തെ ലൈറ്റ് ഹൗസ് ഒക്കെ വളരെ മനോഹരമായിട്ടാണ് കാണുന്നത്. ആണ് ലൈറ്റ് ഹൗസ്. നമുക്ക് അങ്ങോട്ട് ഒരു പാത്ത് വേ ഇട്ടിട്ടുണ്ട്, നടന്നു പോകാൻ വേണ്ടിയുള്ള പാത്ത് വേ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചും കാര്യങ്ങളും.
ഇതാണ്, ഇത് കാണുമ്പോൾ നമുക്ക് പാടാൻ തോന്നുന്ന ഒരു പാട്ടുണ്ട്. എന്നാന്നറിയോ? സംഗമം സംഗമം ത്രിവേണി സംഗമം എന്ന് പറയുന്ന പാട്ട് പാടേണ്ട ആവശ്യമില്ല, ഞാൻ പാടിക്കോളാം ഒന്നുമില്ല. പക്ഷേ രണ്ട് കടലുകൾ തമ്മിൽ സംഗമിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞത്. നിങ്ങളെ ലൈറ്റ് ഹൗസ് കാണിച്ചില്ലെന്ന് പറയരുതല്ലോ. ഇതാണ് ലൈറ്റ് ഹൗസ്, കേപ്പ് റിയാങ്ങിയിലുള്ള ലൈറ്റ് ഹൗസാണിത്. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനതൊന്നും വായിക്കുന്നില്ല, പക്ഷേ ഇത് അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഇവിടെ ടെമ്പററി ലൈറ്റ് ഹൗസ് ഇൻസ്റ്റാൾ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് A S L three hundred flashing L E D beacon was installed. This is supplied by twenty four volt batteries charged by solar panels. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഇവിടെ നിന്ന് ഓരോ സ്ഥലങ്ങളത്തേക്കും ഉള്ള ദൂരമൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. ലണ്ടനിലേക്കാണെങ്കിൽ പതിനെണ്ണായിരത്തി ഇരുപത്തൊമ്പത് കിലോമീറ്ററാണ് ലണ്ടനിലേക്ക്. സിഡ്നിയുടെ കാര്യം ഇവിടെ പകുതി അവർ മാ ഇതൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കളഞ്ഞു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് എഴുതിയേക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചായിരിക്കത്തില്ല, അതങ്ങനെ അത്രേ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ പല സ്ഥലങ്ങളിലേക്കുമുള്ള സ്ഥലങ്ങൾ ഇത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ദൂരങ്ങൾ. പക്ഷേ ഇതെല്ലാം പല കാര്യങ്ങളും കൊണ്ട് അവർ മറച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതാണ് ബ്ലഫ്. ബ്ലഫ് എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിൻ്റെ ഇതിപ്പം വടക്കേ അറ്റമാണല്ലോ, തെക്കേ അറ്റത്തിൻ്റെ അങ്ങ് ദൂരമാണ്, അങ്ങേ അറ്റമാണ് ഈ ബ്ലഫ് എന്ന് പറയുന്ന സ്ഥലം. അതാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ. സൗത്ത് പോളിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞെങ്കിൽ അല്ലേ? ഇതില്ലേ അങ്ങ് ആ എഡ്ജ് നമ്മുടെ മാപ്പിൻ്റെ അകത്ത് വരയ്ക്കുമ്പം കാണുന്ന ആ എഡ്ജല്ലേ അത് അല്ലേ?
ഇത് മീറ്റിംഗ് പോയിന്റും കൂടെയാണ്. പസഫിക് ഓഷനും ടാസ്മാൻ സീയും കൂടി തമ്മിൽ കണ്ടുമുട്ടുന്ന സ്ഥലവും കൂടെയാണ്. ഇവിടെ രണ്ടും കൂടെ അലിഞ്ഞു ചേരുന്ന ഒരു സ്ഥലമാണ് ഈ പസഫിക് ഓഷനും ടാസ്മാൻ സീയും കൂടെ അലിഞ്ഞു ചേരുന്ന സ്ഥലം കൂടെയാണ്.
ട്രക്കിങ്ങിനും വാക്കിങ്ങിനും ഒക്കെ താല്പര്യമുള്ളവർക്കുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് കിലോമീറ്റർ നടക്കാൻ പറ്റുന്ന ടീപ്പാക്കി കോസ്റ്റൽ ട്രാക്ക് ഉണ്ട് ഇവിടെ. നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ് കൈറ്റായ എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തി. ഇവിടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പാക്ക് ആൻഡ് സേവ് ഉണ്ട്, മാക്ഡൊണാൾഡ്സ് ഉണ്ട്, പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ മൈട്രട്ടൺ മെഗയുണ്ട്, ഗൾഫ് പെട്രോൾ സ്റ്റേഷനുണ്ട്, വെയർ ഹൗസ് ഉണ്ട്, നോയൽ ലിവിങ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുമാതിരിപ്പെട്ട കടകളെല്ലാം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാർജ് നെറ്റ് സ്റ്റേഷനും ഉണ്ടായിരുന്നു.
നമ്മൾ വരുന്ന വഴിക്ക് വണ്ടി ഒന്ന് റീചാർജ് ചെയ്തിട്ട് നമുക്ക് പോകാമെന്ന് ഓർത്തു. അല്ലെങ്കിൽ അവിടം വരെ തിരിച്ച് നമ്മുടെ റിസോർട്ട് വരെ എത്തത്തില്ല. അതുകൊണ്ട് വണ്ടി റീചാർജ് ചെയ്യുക ഇപ്പം. ഇതാണ് കേട്ടോ വണ്ടി, ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യുന്ന സ്ഥലം. ഇത് ചാർജുള്ള സ്ഥലം തന്നെയാണ്. അതിനൊരു ടോട്ടൽ ചാർജ് ചെയ്യണമെങ്കിൽ ചിലപ്പം പത്തിരുപത് ഡോളർ ആകുമായിരിക്കും. അതായത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെ ചാർജ് കിട്ടും. അതേസമയം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വെയർ ഹൗസിൻ്റെ അടുത്ത് വേറെ ഒരെണ്ണമുണ്ട്. അത് പക്ഷേ ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാവുന്ന. ഇത് ഒന്നര മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആയി കിട്ടും. താമസിച്ച റൂം കാര്യങ്ങളൊക്കെ. അപ്പോൾ പോകാൻ റെഡിയായി പോവുകയാണ്.
Hi, good morning.
അപ്പം നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുന്ന്. നമ്മൾ ഹോട്ടലിനോട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്.
ഇനി നമ്മൾ ന്യൂ ഓക്ലൻഡിലേക്കുള്ള യാത്രയാണ്.
ഓക്ലൻഡിലേക്കുള്ള യാത്രയാണ്.